മലബാർ ദേവസ്വം ബോർഡ് കാസർഗോഡ് ഡിവിഷൻ ഏരിയ കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിലായിരുന്നു സത്യപ്രതിജ്ഞ. പയ്യന്നൂരിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായ കെ വി സുരേന്ദ്രനാണ് മലബാർ ദേവസ്വം ബോർഡ് കാസർഗോഡ് ഡിവിഷന്റെ പുതിയ ചെയർമാൻ.
കെ വി സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസൃതം എന്നിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിഷ്പക്ഷമായും സത്യസന്ധമായും എന്റെ പൂർണ്ണ കഴിവുകൾ ഉപയോഗിച്ച് നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
K Jayarajan, A K Sankaran, Meenakumari teacher, A Ambunhi, P V Satheesh Kumar, K M Eswaran എന്നിവരാണ് പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ.
നിയമാനുസൃതം എന്നിൽ നിക്ഷിപ്തമായ ചുമതലകൾ വ്യക്തമായും സത്യസന്ധമായും എന്റെ പൂർണ്ണ കഴിവുപയോഗിച്ച് നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മലബാർ ദേവസ്വം board president M R Murali, K P Pradeep Kumar, K Janardhanan, P K Madhusoodanan, T C Biju, Kottara Vasudev തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.